ഇന്ന് ഞാൻ നമ്മൾ വീട്ടിൽ പുട്ടും ചെറുപയർ കറിയാണ് ഉണ്ടാക്കുന്നത്. നല്ല ഇലയിൽ കുത്തിയ പുട്ട്, അപ്പോൾ ചെറുപയർ കറി. പുട്ടുണ്ടാക്കുന്ന വിധാണിത്. മാവെടുത്ത് മാവിലേക്ക് അല്പം ഉപ്പിട്ട് വെള്ളം കുടഞ്ഞ് അത് കുഴച്ചെടുക്കുക. കുഴച്ചൊരു പരുവത്തിലാക്കാന്ന്. അപ്പോൾ നല്ല കാലാവസ്ഥ ഇന്നത്തെ നല്ല മഴയെല്ലാം പെയ്യുന്നുണ്ട്. രാവിലെ മുതൽ നല്ല മഴയാണ്. അപ്പോൾ ഇന്ന് കരുതി ഇന്ന് പുട്ടും ചെറുപയറാക്കാമെന്ന് കരുതി. കുട്ടികളൊക്കെ സ്കൂളില്ലാതെ നിൽക്കുകയാണ്. അപ്പോൾ അത് ഒരു പരുവത്തിൽ കുഴച്ച്, അപ്പോൾ പുട്ടിൻ്റെ കുഴയാന്ന്, പുട്ടിന് വേണ്ടി അരി കുഴക്കുന്നതാണ് ഇങ്ങനെ. അങ്ങനെ പുട്ട് നിറച്ച് നമ്മൾ വെന്തിട്ടുണ്ട്. ഇതാ പുട്ട് കുത്താന്നേ. ഇലയിൽ, വാഴ ഇലയിൽ കുത്തിയ പുട്ടിന് ടേസ്റ്റ് കൂടുതലാണ്. ഇതേപോലെ നന്നായിട്ട് കുത്തി നല്ല അടിപൊളി ആവി വന്നിട്ടുണ്ടാ. അപ്പം വാഴയില വാഴ ഇലയിൽ വേണം നമ്മൾ പുട്ട് കുത്താൻ. വാഴയിലയിൽ പുട്ട് കുത്തിക്കഴിഞ്ഞാൽ ആ പുട്ടിന് ടേസ്റ്റ് കൂടുതലാണ്. അതിനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ചെറുപയർ കറി റെഡി ആയിട്ടുണ്ട്. ചെറുപയർ കറി റെഡി ആയിട്ടുണ്ട്. നമ്മൾ ചെയ്യുന്നത് ചെറുപയറിൽ ചേർക്കുന്ന മസാല മല്ലിപ്പൊടിയും അതുപോലെ പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് ഉപ്പിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. അതിൻ്റെ കൂടെ ഉള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, ഇഞ്ചി ഇതൊക്കെ ചേർക്കുന്നുണ്ട്. അത് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിനെ നമ്മൾ വറവിടുന്നത് കടുകും വറ്റൽ മുളകും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് വീണ്ടും വറവ് ചെയ്ത് വറവ് ഒഴിച്ച് ചെറുപയർ കറിയാണിത്. അപ്പം പുട്ടും ചെറുപയർ കറിയും കൂടി ഇന്നത്തെ നാസ്തക്ക് റെഡിയാണ്. കഴിക്കാൻ പോവാം. അപ്പോൾ നമ്മളെ പുട്ടും ചെറുപയറും റെഡിയായി, റെഡി ടു ഈറ്റ്. അപ്പോൾ അതിൻ്റെ മേലെ കുറച്ച് മല്ലിയില ഇട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ പുട്ട് റെഡിയാണ്. ഇതാ അടിപൊളി പുട്ട്. ഇതാ മോനെ, ഇലയിൽ കുത്തിയ പുട്ട്. ആ പുട്ട് ഇതേപോലെ എടുക്കുക, പ്ലേറ്റിൽ വെക്കുക. നല്ല അടിപൊളി പുട്ടാണ്. കൂടെ കുറച്ച് ഇതാ ചെറുപയർ. ആ എന്താ മണം, നല്ല ടേസ്റ്റും മണമൊക്കെ ഉള്ള ചെറുപയറാണ്. ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ തിന്നേണ്ടത് പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ റെഡി ഇന്നത്തെ നാസ്ത പുട്ടും ചെറുപയറും. പുട്ട് നമ്മളെ ഇലയിൽ കുത്തിയതാണ്. ഇലയിൽ, വാഴ ഇലയിൽ പുട്ട് പൊതിഞ്ഞെടുത്താൽ ഭയങ്കര ടേസ്റ്റ് കൂടുതലാണ്. Okay, thank you.